എൻ്റെ പേര് പാസ്റ്റർ P P കുര്യൻ. ഞാൻ സ്നാനത്തെക്കുറിച്ച് ഗഹനമായ ചില പഠനങ്ങൾ നടത്തിയതിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളോടിന്ന് ഈ വീഡിയോ മൂലം ഞാൻ സംസാരിക്കുന്നത്. ദൈവവചനത്തിലെ സത്യമായ വിഷയങ്ങൾ അത് എങ്ങനെ നമ്മൾ അനുസരിക്കണം എന്നുള്ളത് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ ചെയ്യേണ്ടതാകുന്നു. അതല്ല എങ്കിൽ ദൈവപ്രസാദം ലഭിക്കത്തില്ല എന്നുള്ളത് വളരെ സത്യമായൊരു വിഷയമാണ്. അതുകൊണ്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോട് കേട്ട് ദൈവവചനത്തിൽ അപ്രകാരം ഉണ്ടോ എന്നൊരു പരിശോധന നടത്തിയിട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അതുപോലെ തന്നെ മത മേലധ്യക്ഷന്മാരുടെ ചില അഭിപ്രായങ്ങളും കൂടെ ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങൾ ശ്രദ്ധയോട് കേട്ടിട്ട് നിങ്ങൾക്ക് ഈ കാര്യത്തിനൊരു തീരുമാനം എടുക്കുക. ഇതുവരെ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാത്ത ഏതെങ്കിലും വ്യക്തികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. യാക്കോബാ സഭയുടെ അടിസ്ഥാന ഉപദേശമായി അവരംഗീകരിക്കുന്നതും ഇപ്പോഴും അവർ പ്രാബല്യത്തിൽ നിലനിർത്തുന്നതുമായ ഒരു പുസ്തകമാണ് ഹൂദായ കാനൂൻ എന്ന് പറഞ്ഞ ഈ പുസ്തകം. ഇത് സുപ്രസിദ്ധനും പൗരസ്ത്യ കത്തോലിക്കന്മാരുടെ ഗണത്തിൽ അഗ്രഗണ്യനും അഗാധ പണ്ഡിതനുമായിരുന്ന മാർ ഗ്രിഗോറിയോസ് ബർ എബ്രായ എന്ന പരിശുദ്ധ പിതാവിനാൽ വിചരിതമായിട്ടുള്ള അനേക വിശിഷ്ട ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഹൂദായ കാനൂൻ. കോനാട്ട് എബ്രഹാം കത്തനാരാണ് ഇതിൻ്റെ മലയാള പരിഭാഷ പൂർത്തീകരിച്ചത്. ആ പുസ്തകത്തിൻ്റെ മൂന്നാം ഖണ്ഡികയിൽ ഇരുപത്തി അഞ്ചാമത്തെ പേജിൽ, ഇരുപത്തി ആറാമത്തെ പേജിൽ, നാലാം ഖണ്ഡികയിലും മാമോദീസയുടെ കാലം എങ്ങനെയാണെന്നുള്ള കാര്യം പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, വേദം പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ നോമ്പിൻ്റെ അവസാന ആഴ്ചയിൽ ശപഥം ചെയ്യിച്ച ശേഷം ശനിയാഴ്ച പാതിരാത്രിയിൽ അവർ ഒഴുക്കുള്ള ശുദ്ധജലത്തിങ്കൽ സന്നിഹിതരാകണം. പിന്നീട് സ്ത്രീകൾ തലമുടി അഴിച്ചിട്ടിട്ടുകൊണ്ട് മുങ്ങണം. മാമോദീസ സ്വീകരിക്കുന്ന സ്ത്രീ പുരുഷന്മാർ മോതിരങ്ങൾ ആദിയായ എല്ലാ ആഭരണങ്ങളും നീക്കം ചെയ്തിരിക്കണം. വേദം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ മാത്രമേ ഈ മാമോദീസ നൽകാവൂ എന്ന് ആണ് ഹൂദായ കാനൂനകത്ത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. തന്നെയല്ല, ആറ് തോട് മുതലായ ഒഴുക്കുള്ള ശുദ്ധജലത്തിങ്കൽ കൊണ്ടുചെന്നിട്ട് വേണം അവരെ മുക്കി സ്നാനപ്പെടുത്തണം എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകൾ സ്നാനപ്പെടുമ്പോൾ അവരുടെ തലമുടി അഴിച്ചിട്ട് ഇടുകയും മോതിരങ്ങൾ, മാല ആദിയായ എല്ലാ ആഭരണങ്ങളും നീക്കം ചെയ്തിരിക്കണമെന്നും ഈ ഹൂദായ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോഴെന്ന് പറയുമ്പോൾ വെള്ളത്തിൽ തീർച്ചയായിട്ടും സ്നാന സ്നാപകനും സ്നാനാർത്ഥിയും ഇറങ്ങിയിരിക്കണം എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. മാമോദീസയിൽ പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും സ്വീകരിക്കുന്നതിന് അനുവാദമില്ല. പുരുഷൻ പുരുഷനെയും സ്ത്രീ സ്ത്രീയെയും സ്വീകരിക്കണം. ഇത് പാലിക്കാത്ത പട്ടക്കാരനെ മുടക്കണം. ഇത് ഊദാക്കാനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ മാമോദീസ കൈക്കൊള്ളുന്ന സ്ത്രീ വെള്ളത്തിൽ നിന്ന് കയറി വരുമ്പോൾ ശുശ്രൂഷക്കാരി അവളെ സ്വീകരിക്കണം. ഒഴുക്കുള്ള ശുദ്ധജലത്തിങ്കൽ ചെന്നിരിക്കണമെന്നാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അവ ശുദ്ധജലത്തിങ്കൽ ചെന്നിട്ട് സ്നാപകനും സ്നാനാർത്ഥിയും ഒരുപോലെ വെള്ളത്തിൽ ഇറങ്ങി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തണമെന്നാണ് ഇതിനകത്തിൽ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ യാക്കോബ അല്ലെങ്കിൽ ഹൂദായ ഖാനൂനകത്ത് എഴുതി വച്ചിരിക്കുന്ന വിഷയങ്ങൾ അത് അതുപോലെ പറഞ്ഞു കൊടുക്കാതെ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന ഒരു ഇടപാടാണ് ഈ കാലങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സത്യവചനം എങ്ങനെ അനുശാസിക്കുന്നോ അതേ രീതിയിൽ ദൈവവചനത്തിൻ്റെ ആ ആധികാരികത മനസ്സിലാക്കി കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കേണ്ടത് ആവശ്യമാണ് എന്ന് സഭകൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത് മറ്റുള്ള വിശ്വാസികളെ ഇവർ പറഞ്ഞ് പഠിപ്പിക്കുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും ഖേദകരമായ വിഷയം. ഇത് എൻ്റെ അഭിപ്രായമല്ല, ഹൂദായ കാനൂനകത്ത് എഴുതിയിരിക്കുന്ന പേജ് വൈസായിട്ട് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ പുരോഹിതന്മാർ മാത്രം കൈവച്ചിരിക്കുന്ന ഈ പുസ്തകത്തെ ഒന്ന് ചോദിച്ച് വാങ്ങിച്ച് പഠിക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി ഓർപ്പിക്കുകയാണ്. അടുത്തതായിട്ട് കത്തോലിക്ക സഭ സ്നാനത്തെക്കുറിച്ച് എന്ത് പഠിപ്പിക്കുന്നു, അത് മേലധ്യക്ഷന്മാരുടെ അഭിപ്രായങ്ങൾ, അവരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, കർദിനാൾ പുള്ളൂസ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതായിരുന്നു ഇദ്ദേഹം. തൻ്റെ സെന്റിനേറിയം എന്ന പുസ്തകത്തിൽ പതിനേഴാം അധ്യായത്തിൽ സ്നാനാർത്ഥി വെള്ളത്തിൽ മുങ്ങുമ്പോൾ യേശുവിൻ്റെ മരണം പ്രഖ്യാപിക്കപ്പെടുന്നുവെന്നും വെള്ളത്തിൻ്റെ അടിയിലായിരിക്കുമ്പോൾ യേശുവിൻ്റെ അടക്കത്തെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നും വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങും പൊങ്ങുന്നതിനാൽ യേശുവിൻ്റെ ഉയർപ്പിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് വളരെ സ്നാനത്തിൻ്റെ അർത്ഥമാണ് അത് പറഞ്ഞിരിക്കുന്നത്. പാപത്തിൽ മരിക്കുന്ന ഒരു വ്യക്തി യേശുക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെടുക, യേശുക്രിസ്തുവിനോടുകൂടി ഉയർത്തപ്പെടുക. അടുത്തത് കർദിനാൾ ഗിബൻസ് എന്ന് പറഞ്ഞ പിതാവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. പൂർവ്വപിതാക്കന്മാരുടെ വിശ്വാസങ്ങൾ എന്ന പുസ്തകം ഇരുപത്തിയേഴാം പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ക്രിസ്തീയ സഭ സ്ഥാപിച്ച പല നൂറ്റാണ്ടുകൾ സ്നാനം നിമജ്ജനമായിരുന്നു. എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ചില പ്രത്യേക സൗകര്യ സൗകര്യങ്ങളെ കരുതി റോമൻ കത്തോലിക്ക സഭയിൽ വെള്ളം ഒഴിച്ചുള്ള സ്നാനം നടപ്പിൽ വരുത്തി. ഇതാണ് തൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഇനി ബിഷപ്പ് ആറ്റോ തൻ്റെ ഇടവകയെ പരിഷ്കരിക്കുവാൻ വേണ്ടി നൂറ് നിയമങ്ങളോളം അടങ്ങിയ ഒരു കാനൂൻ എഴുതി ഉണ്ടാക്കിയതിൽ വിശ്വാസ പ്രമാണവും കർത്തൃപ്രാർത്ഥനയും മനഃപ്പാഠം ചൊല്ലുവാൻ കഴിവുള്ളവരെ അല്ലാതെ ആരെയും സ്നാനപ്പെടുത്തിക്കൂടാ എന്ന നിബന്ധന ചെയ്തിരുന്നു. താൻ പറഞ്ഞിരിക്കുന്നത് മനഃപ്പാഠം ചൊല്ലുവാൻ കഴിവുള്ളവരെ മാത്രം. അതായത് കൊച്ചു കുട്ടികൾക്ക് ആറ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കിതൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അത് വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ പുറകാലെ അടുത്ത എപ്പിസോഡിൽ ഞാനത് വിവരിക്കുന്നതായിരിക്കും. എന്നാൽ മേലധ്യക്ഷന്മാരുടെ അഭിപ്രായങ്ങൾ ഇതാണ്. അടുത്തത് ഫാദർ ജെ പി വിതയത്തിൽ മരിയഹാരം നൂറ്റി ഒൻപതാം പേജിൽ കർത്തവ്യങ്ങളെ ഏറ്റെടുത്ത് ബോധപൂർവം ക്രിസ്തീയ ജീവിതം ആരംഭിക്കാൻ കഴിവുള്ളവന് മാത്രമേ സ്നാനം കൊടുക്കാവൂ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇത് വിശ്വസിപ്പാൻ ആർക്ക് സാധിക്കുമോ അവരെ മാത്രമേ സ്നാനപ്പെടുത്താവൂ. അത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വെള്ളത്തിൽ മുക്കി വേണം സ്നാനപ്പെടുത്താൻ എന്നാണ് വളരെ സ്പഷ്ടമായിട്ട് ഓർപ്പിക്കുന്നത്. അടുത്തതായിട്ട് സുറിയാനി സഭയിലെ മേലധ്യക്ഷന്മാരുടെ ചില അഭിപ്രായങ്ങൾ. എം പി പത്രോസ് റമ്പാൻ അല്ലെങ്കിൽ ദിവംഗതനായ ഒസ്താസ്തിയോസ് മെത്രാൻ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് മേടം മലങ്കര സഭ പേജ് നാല് അഞ്ചിൽ പുരാതന കാലത്ത് ക്രിസ്ത്യാനികളെ മാമോദീസ മുക്കുമ്പോൾ മുഴുവനായി വെള്ളത്തിൽ മുക്കിയിരുന്നുവെന്നും മതപഠനം ഭാഗം രണ്ടിൽ എട്ടാം പേജിൽ നിങ്ങൾ പോയി എല്ലാ ജനങ്ങളെ പഠിപ്പിക്കുകയും മാമോദീസ മുക്കുകയും ചെയ്യുവീനെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് താൻ പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്ന ഒരു വിഷയമാണ്. അടുത്തത് ഫാദർ എം വി ജോർജ് അല്ലെ ഒസ്താസ്തിയോസ് തിരുമേനി, ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ പ്രമുഖനും സുപ്രസിദ്ധ വേദശാസ്ത്ര പണ്ഡിതനുമെന്ന് സഭാമക്കൾ അഭിമാനം കൊള്ളുന്നതുമായ ഇദ്ദേഹം എഴുതിയ ചില പുസ്തകങ്ങളിൽ പുതിയ നിയമ വിശ്വാസത്തെപ്പറ്റിയും അവരുടെ ജീവിത രീതികളെപ്പറ്റിയും മറ്റും വേർപെട്ട സഭാവിഭാഗങ്ങളുടെ അതേ അഭിപ്രായം തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന് വിശ്വാസ സത്യങ്ങൾ എന്ന പുസ്തകത്തിൽ ക്രിസ്തീയ ജീവിതം ഒരു വ്യക്തിയുടെ മാമോദീസ മുതൽ ആരംഭിക്കുന്നു, അപ്പോഴാണല്ലോ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കുന്നത് എന്ന് കാണാം. ഇദ്ദേഹത്തിൻ്റെ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന പുസ്തകത്തിൽ ആദിമകാലത്ത് ഒഴുക്ക് ഒഴുക്ക് വെള്ളത്തിലോ അതിന് സൗകര്യമില്ലെങ്കിൽ കുളത്തിലോ മുങ്ങിപ്പോന്നിരുന്നു എന്ന് തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് മാർത്തോമ സഭയുടെ പ്രഥമ മെത്രാപ്പോലിത്തയായിരുന്ന ഡോക്ടർ യൂഹനാൻ മാർത്തോമ മെത്രാപ്പോലിത്ത A study book of first communicate എന്ന പുസ്തകം അറുപതാം പേജിൽ യോഹന്നാൻ ബപ്തിസ്തരും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും അനുതപിച്ച് വിശ്വസിക്കുന്നവരെ വെള്ളത്തിൽ ഇറക്കി മുക്കിയായിരുന്നു സ്നാനപ്പെടുത്തിയിരുന്നത്. ക്രിസ്ത്യാനികളുടെ എണ്ണവും സഭയുടെ വ്യാപ്തവും വർദ്ധിച്ചതോടെ സൗകര്യാർത്ഥം തലയുടെ ഉച്ചിയിൽ വെള്ളം ഒഴുക്കുന്ന രീതിയായി മാറ്റി. ഇതാണ് മാർത്തോമാ സഭ. ഇപ്പോൾ മാർത്തോമാ സഭയിൽ സ്നാനം അനുവദിച്ചിട്ടുണ്ട് എങ്കിലും അതിൻ്റെ വ്യക്തമായ കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തത്തില്ല എന്നുകൂടി ഓർപ്പിക്കുകയാണ്. അടുത്തത് C S I C N A Anglican സഭാ വിഭാഗങ്ങളുടെ മേലധ്യക്ഷന്മാർ. Archdeacon Reverend T K Benjamin ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ജനുവരി ലക്കം ജ്ഞാനനിക്ഷേപത്തിൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു: വെള്ളത്തിൽ മുക്കി ബപ്തിസപ്പെടുത്തുകയായിരുന്നു ആദ്യകാലത്തെ പതിവ്. ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെടുക, തന്നോടൊപ്പം ഉയർക്കുക എന്ന കാര്യങ്ങളെ പൂർണ്ണമായി സാദൃശ്യപ്പെടുത്തുന്നതാകുന്നു ഇത്. അടുത്തത് Doctor Robinson history of baptism എന്ന പുസ്തകത്തിൽ മാർത്തോമാ ക്രിസ്ത്യാനികൾ ശിശുക്കളെ സ്നാനം ചെയ്തിരുന്നില്ല, അവർ നിമജ്ജന സ്നാനം നടത്തുന്നു, തങ്ങളുടെ കുട്ടികളുടെ സ്നാനം അനേക വർഷം നീട്ടിവെക്കുകയും ചെയ്യുന്നു. ശിശുക്കളുടെ തളിപ്പ് സ്നാനം ഒന്നും രണ്ടും നൂറ്റാണ്ടുകൾ സഭയിൽ ഉണ്ടായിരുന്നില്ല. രണ്ടാം നൂറ്റാണ്ടിൻ്റെ അന്ത്യഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒറിഗൺ ശിശുസ്നാനം സഭയിൽ നടപ്പാക്കാൻ ശ്രമിച്ചു. വിശുദ്ധ പിതാവായ തെർത്തുല്യൻ ശിശുസ്നാനം മാത്രമേ സ്വീകരിക്കാവൂ എന്ന് തീർത്തു പറഞ്ഞു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് Reverend M A C Clement വേദശാസ്ത്ര നിഘണ്ടു അഞ്ഞൂറ്റി നാൽപ്പത്തിനാലാം പേജിൽ ശിശുസ്നാനത്തെപ്പറ്റി പുതിയ നിയമത്തിൽ യാതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പുതുതായുള്ള ജനനം കൊണ്ട് ദൈവരാജ്യ ദർശനവും വെള്ളത്താലും ആത്മാവിനാലുള്ള ജനനത്താൽ ദൈവരാജ്യ പ്രവേശനത്തെയും കുറിച്ച് നിക്കോദിമോസിനോട് യേശു കർത്താവ് ബൈബിൾ ക്ലാസ് എടുത്ത് പഠിപ്പിക്കുന്നത് കാണാം. മാനുഷിക കൽപ്പനകളൊക്കെയും കാലത്തിനൊപ്പം മാറ്റം വരുത്തുവാൻ സാധിക്കുന്ന ദൈവ കൽപ്പനകൾക്കും ദൈവവചനങ്ങൾക്കും മാറ്റമില്ലാത്തതാകയാൽ അത് അംഗീകരിക്കുന്നതാണ് ഏറെ നല്ലത്. ഇതൊക്കെയാണ് സഭാ മേലധ്യക്ഷന്മാരുടെ അഭിപ്രായങ്ങളും സ്നാനം നടത്തണമെന്നും ഉള്ള വിഷയങ്ങളെക്കുറിച്ച് അവർ വിശദമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യം ആദ്യമായിട്ട് ഞാൻ ഓർപ്പിക്കുകയാണ്. യേശുക്രിസ്തു യോർദാൻ നദിയിൽ സ്നാനമേറ്റ് മാതൃക കാണിച്ച അന്നു മുതൽ വിശ്വാസ സ്നാനം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ശിഷ്യന്മാർ അത് ജനങ്ങളെ പഠിപ്പിക്കുകയും അവരെ സ്നാനപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോൾ അത് സഭയുടെ ഉദ്ദേശശുദ്ധി അത് മാറി ആ ദൈവവചനത്തിന് വേണ്ടുന്ന പ്രാധാന്യങ്ങൾ കൽപ്പിക്കാതെ സ്വന്തമായിട്ട് ചില ഉപദേശങ്ങളും ചില കാര്യങ്ങളും അവർ സ്ഥാപിച്ചെടുത്തിട്ട് സൗകര്യാർത്ഥം ജനങ്ങളെ മാമോദീസ തളിച്ച് മുന്നോട്ട് സഭയിലെ അംഗങ്ങളാക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാമോദീസ തളിക്കുന്നു എന്ന് പറയത്തില്ല, മാമോദീസ മുക്കുന്നു എന്ന് മാത്രമേ പറയത്തുള്ളൂ. കാരണം ആ വാക്കിന് മാറ്റം വരുത്താൻ പാടില്ല.
അതാണ് ഇന്ന് നിലവിൽ നിൽക്കുന്നത്. എന്നാൽ ഈ സത്യം ഗ്രഹി ദൈവവചനപ്രകാരം കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം വിശ്വാസത്താൽ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവിനെന്നുള്ള ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം അത് അനുസരിച്ച് മുന്നേറുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന് ഏറ്റവും നല്ലതെന്ന് ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ദൈവമായ കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.